നമ്മൾ ഈ പറയുന്ന പോലെ വോൾവോ വിറ്റു എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ അത് കാനഡ എന്നൊരു രാജ്യം ഉപേക്ഷിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് റീസെറ്റിൽ ചെയ്തിട്ട് ഏതാണ്ട് പന്ത്രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാനഡ എന്നൊരു രാജ്യത്ത് നിന്ന് വന്നത് നന്നായോ, ഇപ്പോൾ ഉള്ള ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് തിരിഞ്ഞ് നമ്മളൊന്ന് നോക്കുമ്പോൾ റിഗ്രറ്റ് ചെയ്യുന്ന പോർഷനാണോ കൂടുതൽ, അതോ സന്തോഷമുള്ള പോർഷനാണോ കൂടുതൽ? ഒരുപാട് ടോപ്പിക്കുകൾ പലരും ചിന്തിക്കുമ്പോൾ സാധാരണ മെയിനായിട്ട് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ പറയുന്ന സാധനം തന്നെ ആയിരിക്കണം അവിടുന്ന് മാറിയതിൻ്റെ റിഗ്രറ്റ്, ഇല്ലേ? Freedom എന്നൊരു വാക്ക്, അതിൽ ഫ്രീഡത്തിന് തന്നെ ആക്ച്വലി ഒരു പല തലങ്ങളുണ്ട്.
Freedom. സ്ഥലങ്ങളുണ്ട്
അതിൽ freedom to do anything whenever you want എന്നൊരു കാര്യം എനിക്ക് തോന്നുന്നു കാനഡയിൽ തന്നെയാണ് ഇപ്പോഴും എപ്പോഴും കൂടുതൽ.
ഇപ്പോഴും കൂടുതൽ കൂടുതൽ
കാരണം അവിടെ ആരെയും പേടിക്കണ്ട, തോന്നിയ സമയത്ത് തോന്നിയ സ്ഥലത്ത് തോന്നിയത് ചെയ്ത് ജീവിക്കാം.
എന്തും ചെയ്യാം.
ആ നാട്ടിലും അങ്ങനെ ചെയ്യുന്നവരില്ല എന്നല്ല, എന്നാൽ തന്നെയും ഒരുപാട് നമ്മളെ നമ്മുടെ society, relatives, friends, parents ഇവരൊക്കെ ഒന്ന് മോൾഡ് ചെയ്യും കുറച്ചെങ്കിലുമൊക്കെ, ഇല്ലേ?
ഇവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. friends, family
പക്ഷേ അതേ ഫ്രീഡത്തോടൊപ്പം ഒരു കുടുംബനാഥൻ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഫൈനാൻഷ്യൽ ഫ്രീഡം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി അന്നും ഇന്നും. അപ്പോൾ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും, അതിൽ ഓൾമോസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ സ്ഥിരം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ കാനഡയിലുള്ള നമ്മുടെ ലൈഫും നാട്ടിൽ വന്നതിന് ശേഷമുള്ള ലൈഫും കമ്പയർ ചെയ്യുമ്പോൾ ഈ മനുഷ്യന്മാർക്കെല്ലാ ആഗ്രഹങ്ങളും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ as a working father, husband ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കും ഉണ്ടായിരുന്നു. അതിൽ കാനഡയിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ ചെലവ് കൊണ്ട് നമുക്ക് പറ്റിയില്ല.
മാറ്റി വെക്കാൻ പോകുന്നു.
I mean എസ്പെഷ്യലി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷമുള്ള മെയിൻ ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നൊരാൾ ചോദിച്ചാൽ ഫൈനാൻഷ്യലി ഒരു വീട്ടമ്മ എന്ന നിലയിൽ നിങ്ങളുടെ മറുപടി എന്തായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചും കൂടി ടൈം കിട്ടുന്നുണ്ട് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനും. പിന്നെ അതുപോലെ തന്നെ ഉം, നമ്മുടെ ഫാം പേരൻസിൻ്റെ അടുത്ത് നമ്മൾ കുറച്ചും കൂടി അടുത്താണ്. അപ്പോൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്പെഷ്യലി മോനാണെങ്കിലും ഗ്രാൻഡ് പാരൻസ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻ കൂടുന്നുണ്ട്. അവൻ ഇവിടെയാണെങ്കിൽ അവർക്ക് അവന് കസിൻസ് ഉണ്ട്, കളിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവിടെയാണെങ്കിൽ അവൻ തന്നെ കളിക്കണം, നമ്മുടെ കൂടെ കളിക്കണം, അങ്ങനെയുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഫാമിലി വാല്യൂസ് എഗ്രി ചെയ്തു. പക്ഷേ നമ്മൾ ആ പറഞ്ഞ പോയിന്റിലേക്ക്, അതായത് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്നുള്ളതിനകത്ത് വരുന്ന മേജർ ചേഞ്ചസ് ആണ്.
ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റെന്റ് ഇല്ല നമുക്ക് നാട്ടിൽ. അതാണ് മേജർ റീസൺ.
ഓക്കെ ഓക്കെ നമുക്കവിടെ വലിയൊരു എക്സ്പെൻസ് അതായിരുന്നു, Rent, gas, electricity, insurance, അത് പിന്നെ കാറിൻ്റെ ഹെൽത്ത്, അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ
അതായിരുന്നല്ലോ അവിടുത്തെ നമ്മുടെ ഫസ്റ്റ് വലിയൊരു എക്സ്പെൻസ് ആയിരുന്നു. gas city ഡെഡ് മണി വലിയൊരു എമൗണ്ട് ആയിരുന്നു അവിടെ.
ആയിരുന്നു ഓബിയസ്ലി
അത് വെച്ചുമ്പോൾ ഇവിടെ അത്ര എക്സ്പെൻസ് ഇല്ല നമുക്ക് നോക്കുമ്പോൾ.
നൂറ് ശതമാനം അത് ഭയങ്കര കുറവാണ്. കാരണം അത് കുറഞ്ഞതിൻ്റെ ഒരു മെയിൻ ഗുണമായിട്ട് ഇപ്പം ഞാൻ എന്നൊരു വ്യക്തി നോക്കുകയാണെങ്കിൽ നാട്ടിൽ വന്ന് പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടീസ് വാങ്ങാൻ പറ്റി.
അതെ, അത് നമുക്ക് അതെ
അതൊക്കെ ആസറ്റ്സ് ആണ്.
രണ്ട് ബിസിനസ് ഇന്ത്യയിൽ ഓപ്പൺ ചെയ്യാൻ, അത് രണ്ട് രണ്ട് ഫീൽഡിൽ, ഒരു ബിസിനസ് യു എയിൽ പോയി അവിടെ ഓപ്പൺ ചെയ്യാൻ, അത് രണ്ട് വീക്ക് ഫാമിലിയായി പോയി അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് മടങ്ങി വരാൻ ഫൈനാൻഷ്യലി സ്ട്രഗ്ലിംഗ് ആയിട്ട് അത്ര ഫീൽ ചെയ്തില്ല.
വേല ഓപ്പൺ ചെയ്യാൻ.
വൈ? നാട്ടിൽ ആ പന്ത്രണ്ട് മാസം നിന്നപ്പോൾ ഇതൊക്കെ സാധിച്ചു. പിന്നെ അതിലുപരിയായിട്ട് ആസ് എ മാൻ എല്ലാവർക്കും ഉള്ള കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ജനറലായിട്ട് പറയുമ്പോൾ കാറുകൾ, കാറിനോട് ക്രേസ് ഉള്ളവരാണെങ്കിൽ ചിലർക്ക് ബൈക്കായിരിക്കാം, ഇഷ്ടമുള്ള പല തലങ്ങളിലുള്ള വാഹനങ്ങൾ കാണും. എസ് യു വി ടൈപ്പ് കാണും, സിഡാൻ ടൈപ്പ് കാണും, ഇനി ഒരു എക്സിക്യൂട്ടീവ് ടൈപ്പ് കാണും, ഇച്ചിരി എന്താ പറയണ്ട ഓഫ് റോഡിങ് ടൈപ്പ് കാണും. റൈറ്റ്? ഓരോ ആൾക്കാർക്കും ഓരോ ആഗ്രഹങ്ങളാണ്. ഇനി കാറല്ല എങ്കിൽ ചിലർക്ക് വാച്ചുകളാകാം. ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആദ്യം ഈ കാനഡയിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് just basic workouts, body weight workout മാത്രമേ പറ്റത്തുള്ളായിരുന്നു. കാരണം it was not easy. അവിടെ എല്ലാം വാങ്ങിച്ച് വെച്ചാലും നാട്ടിൽ വരുമ്പോൾ കൊണ്ടുവരാനൊന്നും പറ്റില്ല.
എക്യുപ്മെന്റ്സ് ആ എക്സ്പെൻസീവ് ആയിരുന്നു.
ഇവിടെ വന്നു ഒരു വലിയ ജിം അല്ലെങ്കിലും ഒരു ഹോം ജിമ്മായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിച്ചു. ഒന്ന്. പിന്നെ വാച്ച്, ഈ പറയുന്ന പോലെ the most expensive ones ഒന്നും അല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ആഗ്രഹമുള്ളപ്പോഴൊക്കെ പുതിയ പുതിയ വാച്ചുകൾ വാങ്ങിച്ച് ഉപയോഗിക്കാൻ വലിയ സ്ട്രഗിൾ തോന്നിയില്ല. യെസ്, കാരണം ഫൈനാൻഷ്യൽ ഫ്രീഡം എന്നുള്ളൊരു പാർട്ട്. പിന്നെ വണ്ടി, നമ്മൾ ഈ പറയുന്ന പോലെ വോൾവോ വിറ്റു എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ അത് വിറ്റത് ഡിഫൻഡർ എന്നൊരു വണ്ടിക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ടാണ്.
എന്ത് ഡിഫൻഡർ എടുക്കാം
അതിൽ വലിയ സങ്കടമൊന്നും തോന്നിയില്ല. കാരണം ഡിഫൻഡർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു വലിയൊരു ഡ്രീമാണ്. എനിക്ക് തോന്നുന്നു പലർക്കും വളരെ ആഗ്രഹമുള്ള ആണ് ഡിഫൻഡർ.
ഉള്ള ഒരു ഇന്നൊരു ഡ്രീം കാറാണ് ഡിഫൻഡർ.
അപ്പം ഇന്നും റോഡ് പ്രസൻസ് ഒരുപാടുള്ള അതേ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉള്ള വണ്ടികൾ വളരെ ചുരുക്കമാണ്. അപ്പം അതെടുക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായതുകൊണ്ട് തന്നെ വോൾവോ വിറ്റു എന്നുള്ളതിൽ വിഷമമൊന്നും അങ്ങനെ തോന്നിയില്ല.
ഇല്ല.
പക്ഷേ ഓബിയസ്ലി ഇതിന് മൈലേജ് കുറവാണ്, കമ്പാരിറ്റീവ്ലി ഓഫ് റോഡിങ് വെഹിക്കിളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫാമിലിയായിട്ട് പോകുമ്പോൾ മറ്റൊരു നല്ല വാഹനം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ അതിന് മുമ്പ് നമ്മൾ മേഴ്സിഡസിൻ്റെ ജി എൽ സിയിലേക്ക് വരുന്നത്. അപ്പം വണ്ടികൾ എന്നുള്ളത് ആസ് എ മാൻ, ആ ക്രേസുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ I am very happy. കാരണം അത്രയും എടുത്തിട്ടും ഫൈനാൻഷ്യലി സ്ട്രഗ്ലിങ്ങേ അല്ല. ഇത് തന്നെ കാനഡയിലാണെങ്കിൽ ഒരു യൂസ്ഡ് ഒരു ഡോഡ്ജാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവിടുത്തെ ആ ലിവിങ് എക്സ്പെൻസ്, I mean നമ്മളെല്ലാവരും നിൽക്കുന്ന പോലെ ഒരു ബേസ്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റിൽ സ്ട്രഗിൾ ചെയ്തല്ല നിന്നിരുന്നത്.
നിന്നത് അതെ, ആ നിലയുടെ വീട്ടിലായിരുന്നത്.
മൂന്ന് പേര് നാല് നിലയുള്ളൊരു വീട്ടിൽ അത്രയും സൗകര്യങ്ങളോടെയാണ് നമ്മൾ നിന്നിരുന്നത്. ബട്ട് അപ്പാർട്ട് ഫ്രം that, അത് മാറ്റി നിർത്തിയാൽ ആ എക്സ്പെൻസിൽ നിന്ന് മാത്രം നാട്ടിൽ വന്നതുകൊണ്ട് ആ total same amount, working time eighteen എന്നുള്ളത്, അതായത് മൂന്നോ നാലോ മണിക്കൂർ ഉറങ്ങുന്നു എന്നുള്ളത് മാറ്റി ആറ് മണിക്കൂർ വരെ ഉറങ്ങാനും ഒരു പൊടി റിലാക്സ് ചെയ്യാനും ഫാമിലി ടൈമിനും ഒക്കെ സമയം കിട്ടിയതിന് ശേഷം വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന്, ആ ഇൻകത്തിൽ നിന്നാണ് ഈ പന്ത്രണ്ട് മാസം കൊണ്ട് ഈ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടീസ് വാങ്ങിച്ചതാണെങ്കിലും ഈ വാഹനങ്ങൾ നമ്മൾ വാങ്ങിച്ചതാണെങ്കിലും ബാക്കി എന്ത് ചെയ്തെടുത്ത കാര്യങ്ങളാണെങ്കിലും ഇല്ലേ. അപ്പോൾ ഫൈനാൻഷ്യൽ ഫ്രീഡം സൈഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്.
ഒരുപാട് നേടാൻ പറ്റി.
പിന്നെ ഈ പറയുന്ന പോലെ ആണുങ്ങളല്ലെങ്കിൽ പോലും സ്ത്രീകൾക്കുമുള്ളൊരു തോട്ട് പ്രോസസ്സാണ് ഡെസ്റ്റിനേഷൻ ട്രാവലിംഗ് ഇല്ലേ.
അതെ
ഇന്ത്യക്ക് പുറത്ത്, ഇതിപ്പോൾ യൂറോപ്പിലാണെങ്കിൽ അവിടെ അമേരിക്കൻ സൈഡിലാണെങ്കിൽ അവിടെ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. നമുക്ക് നാട്ടിൽ വന്നതിന് ശേഷം അതുപോലെ തന്നെ മൾട്ടിപ്പിൾ രാജ്യങ്ങളിൽ മൾട്ടിപ്പിൾ ടൈംസ് കുടുംബമായി പോകുവാൻ പത്തും പതിനാലും ദിവസം അവിടെ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു.
രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാൻ പറ്റി. അതെ അതെ അതെ.
ബെനിഫിറ്റ് അവിടെയും ഫൈനാൻഷ്യലി വലിയ സ്ട്രഗിളിംഗ് ആയിട്ട് തോന്നിയില്ല, റൈറ്റ്?
പോരാത്തതിന് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടും അല്ല പോയത്.
അതാണ് എന്നുവെച്ചാൽ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് പിന്നെ അത് പന്ത്രണ്ട് മാസമാക്കി അത് വീണ്ടും ഒരു സ്ട്രഗിളായി.
അങ്ങനെ അങ്ങനെയാണ് അവിടെയുള്ളവർ ചെയ്യുന്നത്.
ആ അല്ല, നോർമലി അവർക്കതേ പോസിബിൾ ആകുള്ളൂ അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് വെച്ച് നോക്കുമ്പോൾ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നുള്ളൂ.
അപ്പം നാട്ടിൽ വന്നതിൻ്റെ ഫൈനാൻഷ്യൽ സൈഡ്, ഫ്രീഡത്തിൽ ഫൈനാൻഷ്യൽ സൈഡ് അതാണ്. ഫ്രീഡം എന്നൊരു പാർട്ട് ഒഴിവാക്കിയാൽ വേറെ എന്തൊക്കെയാണ്? സേ ഇപ്പം ഫാമിലി, കുട്ടിയുണ്ട്, സ്കൂളിങ്, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് പേര് പറയുന്നു ബെറ്റർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് കുട്ടികളെ കാനഡയിൽ വളർത്തുന്നു എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ആസ് എ മദർ എന്തായിരിക്കും അഭിപ്രായം?
കാനഡയിലെ എഡ്യൂക്കേഷനോട് എനിക്ക് അത്ര യോജിപ്പില്ല. പോരാത്തതിന് അവിടെ പബ്ലിക് എഡ്യൂക്കേഷൻ ആണല്ലോ ഫ്രീ ആയിട്ടുള്ളത്.
ആ, പ്രൈവറ്റും ഉണ്ട്.
പ്രൈവറ്റിലൊക്കെ വിടാനാണെങ്കിൽ വളരെ വളരെ എക്സ്പെൻസീവ് ആണ്.
ഓ, ടു മച്ച്.
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ അതിന്റെ ഒന്നിലോ മൂന്നിലൊന്നേ വരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
ആ, അത് പ്രൈവറ്റ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, നോർമൽ പ്രൈവറ്റും ഉണ്ട്, ഇലീറ്റ് അതുണ്ട്.
ലൈറ്റ്
അപ്പോൾ എലീറ്റ് സ്കൂളുകളിൽ അവിടെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ so expensive.
Expensive
Ivy League എന്നൊക്കെ പറയുന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ it's so expensive. നാട്ടിൽ ആ രീതിയിൽ പിടിച്ചാൽ പോലും അവിടുത്തെ വൺ മന്ത് ഫീസ് ഇവിടെ വൺ ഇയറിന് വരുന്നുള്ളൂ.
ഒരു സെമ ആ
അതിൽ ക്ലാരിഫിക്കേഷൻ നമ്മുടെ കുട്ടിക്ക് ഒരു അഞ്ച് വയസ്സ് മാത്രം ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴാണത്.
അത് മാത്രമുള്ളത് കൊണ്ടാണ്.
പിന്നെ അത് സ്ലോലി ഇൻക്രീസ് ചെയ്യും.
പക്ഷെ ചെറുപ്പം തൊട്ടേ അത് ഉം, അവന്റെ മനസ്സിൽ പതിയുന്നത് വളരെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അതാണല്ലോ നമ്മളെ one of the main reasons നാട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാരണം.
ഓ ഓബിയസ്ലി സ്കൂളിങ്,
അവിടുത്തെ ഇപ്പോഴത്തെ സ്കൂളിംഗ് അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. പല കൾച്ചറൽ വാല്യൂസും എല്ലാതും.
കൾച്ചറൽ വാല്യൂസ്
പിന്നെ നമുക്ക് കുട്ടികളെ വളർത്താനുള്ള പാരന്റിങ്ങിനും കുറച്ച് റെസ്ട്രിക്ഷൻസ് കാനഡയിലുണ്ടല്ലോ.
ഓബിയസ്ലി നമുക്കൊന്ന് ഒന്ന് തിരുത്താൻ, ശാസിക്കാൻ, I mean നമ്മൾ വളർന്ന സാഹചര്യത്തിൽ നമ്മുടെ ഇപ്പോൾ ഒരു ക്രിസ്തീയ കുടുംബം എന്നുള്ള രീതിയിൽ നമ്മൾ ബിബ്ലിക്കലി വരെ പറയുന്നത് വടിയെ സ്നേഹിക്കണം എന്നുള്ളതാണ്, റൈറ്റ്?
നമുക്ക് അവരെ വഴക്ക് പറയാനോ ഒന്ന് ആ ഒന്നും പറ്റത്തില്ല. എന്നായിരുന്നു. അതെ
ബിബ്ലിക്കലി അത് ഏതൊരു രീതിയിൽ പോയാലും അപ്പനമ്മമാർ മക്കളെ ശാസിച്ച് തന്നെയാണ് നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, റൈറ്റ്? അങ്ങനെ തന്നെയാണ് എല്ലാവരും വളർത്തുന്നത്. ആ ഒരു ഫ്രീഡം കാനഡയെ കുറവാണ്. കാരണം പിള്ളേർ ഒന്ന് വിളിച്ചാൽ
അതെ, ആ കാര്യത്തിൽ എനിക്ക് നാട് വളരെ ഇഷ്ടമാണ്. കാരണം അവിടെ ഞാൻ എൻ്റെ മകനെ എന്തെങ്കിലും ശാസിക്കുന്നതിന് ചെയ്ത് അപ്പം അവൻ പറയും ഞാനിപ്പോൾ വിളിക്കും നയൻ വൺ വൺ എന്ന് പറയുമായിരുന്നു.
ആ അതാണ്
നാട്ടിൽ വന്ന് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത് ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കടാ പോലീസിനെ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ കാര്യത്തിൽ എനിക്ക് വന്നതിൽ വളരെ സന്തോഷം.
അത് ഓക്കെ, തമാശ രൂപേണയാണെങ്കിൽ പോലും അതങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും.
പോലും അതൊരു സത്യാവസ്ഥയാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ സേഫ്റ്റി. നാട്ടിൽ ഇപ്പോൾ ആളുകൾ ഇത് പറയുന്ന ഉടനെ പറയുന്നത് എന്തോ പിന്നെ നാട്ടിൽ കൊലപാതകമില്ല, നാട്ടിൽ പീഡനമില്ല.
ഇവിടെ സേഫ് അല്ല, റേപ്പാണ്, അതെ എല്ലാം എന്ന് പറയുന്നത്.
ആ പക്ഷെ നമ്മൾ വൺ പോയിന്റ് ഫോർ ബില്യൺ പോപ്പുലേഷനുള്ള രാജ്യത്താണ് ഇത്ര എണ്ണം നടക്കുന്നത്.
അതെ
അവിടെ അതിൻ്റെ എന്തോ പത്തിലൊന്ന് പോലും ഇല്ലാത്ത പോപ്പുലേഷനിലാണ് അത്ര ഇപ്പം നടക്കുന്നത്.
നടക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നേരെ കാനഡയാണ് ഇപ്പൊ സേഫ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പല രീതിയിലും
അത് പല രീതിയിൽ ഇപ്പോൾ ഒരു വാഹനപ്രേമി എന്നുള്ള രീതിയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വാഹനം കട്ടോട്ട് പോകുന്ന രാജ്യങ്ങളിൽ, ഡെവലപ്ഡ് രാജ്യങ്ങളിൽ ഒന്ന് കാനഡയാണ് ഏറ്റവും കൂടുതൽ.
പോണ പോകുന്നത് ഇപ്പൊ കാനഡയാണ് കാനഡയാണ്.
അത് അവർക്ക് തന്നെ അറിയാം
അതായത് നമ്മളവിടെ നിന്നപ്പോൾ തന്നെ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ടല്ലോ.
ഒരുപാട്. അതിൽ ഈ വാഹന ഉടമ എന്ന രീതിയിൽ അവിടെ ഇൻഷുറൻസ് അടയ്ക്കുമ്പോൾ നല്ല വാഹനങ്ങൾക്കെല്ലാം ഒടുക്കത്തെ ഇൻഷുറൻസാണ്, കാരണം അതെല്ലാം കട്ടോണ്ട് പോകും.
കടക്കുമ്പോൾ കട്ടുകൊണ്ട് പോകുന്നോണ്ട്.
ഇവരിത് റീപ്ലേസ് ചെയ്യണം, അതിൻ്റെ പ്രഷർ കാരണം ഇൻഷുറൻസ് കോസ്റ്റ് കൂടുതലാണ്.
അത് മാത്രല്ല, അവിടുത്തെ പോലീസിനോട് നമ്മൾ കട്ട് കട്ട് പോയി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് നോക്കണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് കനേഡിയൻ പോലീസിന്.
ആ സത്യം.
നാട്ടിൽ പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ഒന്ന് അന്വേഷിക്കെങ്കിലും ചെയ്യും. അവിടെ അതുപോലും ഇല്ല.
അല്ല, അതിന് ഗുണമെന്ന് പറഞ്ഞാൽ കടൽ കടന്ന് പോകുന്നില്ല എന്നുള്ളതാണ്.
അതാണ്
ഇപ്പം അവിടുത്തെ തന്നെ ന്യൂസ് ചാനലൊക്കെ ചെയ്ത റിപ്പോർട്ടിങ്ങിനകത്ത് അവർ പോയി ആഫ്രിക്കൻ കൺട്രിയിൽ ഇത് തപ്പി കണ്ടുപിടിച്ചു, ഇവിടുത്തെ കാറ് ഇവിടുത്തെ പ്ലേറ്റ് വെച്ച് അവിടെ ഇരിക്കുന്നു എന്നുള്ളത് വിൽക്കാനുള്ള മാർക്കറ്റിൽ, റൈറ്റ്.
അവിടെയാണ് ആ കണ്ടുപിടിക്കുന്നത്. അതെ അതെ
അപ്പം സേഫ്റ്റി എന്നുള്ളത് ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിലെടുത്താലും ഒരു വാഹനം എടുത്താൽ പോലും വ്യത്യാസം വന്നു. പിന്നെ Medical, ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരിതാണ്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ എസ്പെഷ്യലി നമുക്കിപ്പോൾ ഒരാണാണ്, ഇച്ചിരി വഴക്കാളിയാണ്.
അതെ മെഡിക്കൽ
അപ്പം എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് വന്ന് എമർജൻസി റൂമിൽ പോയിട്ടല്ലേ ഒരു പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി,
പെട്ടെന്ന് വന്നാൽ അത് അതെന്തായാലും ഇവിടെ കേൾക്കണ്ട.
ആ ആ പ്രശ്നമില്ല. അപ്പോൾ ഒരു ഫാമിലി വാല്യൂ എന്നുള്ള രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Medical സൈഡിൽ
ഇവിടെ Medical എന്തുകൊണ്ടും ഇവിടെ ഇവിടെ ഫ്രീ അല്ലെങ്കിൽ കൂടി നമുക്ക് ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെന്റ് കിട്ടും.
അറ്റൻഷൻ, ആ എസ്പെഷ്യലി ഇപ്പോൾ നല്ല അതിലും നല്ല ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്.
അതാണ്.
യെസ്, കഴുത്തറപ്പാന്നൊക്കെ പറയുമെങ്കിൽ തന്നെയും ഇമ്മീഡിയറ്റ് അറ്റൻഷനാണ്.
അതെ
കാനഡയിൽ അത് പേ ചെയ്യാൻ റെഡിയായ ആൾക്കാർ യു എസ് പോകേണ്ടി വരും പെട്ടെന്ന്.
അതെ കിട്ടണമെങ്കിൽ.
അങ്ങനെ എന്നാൽ പോലും ഇതിൻ്റെ പത്തരട്ടി പേയ്മെൻ്റ് ആയിരിക്കും അവിടെ. അപ്പോൾ അതൊരു വലിയൊരു വ്യത്യാസമാണ്. അപ്പോൾ സ്കൂളിംഗ് ആയി, കൾച്ചറൽ വാല്യൂസ്,
പിന്നെ ചൈൽഡ് ചൈൽഡ് കിഡ്നാപ്പിങ്ങും
ആ ചൈൽഡ് ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത് ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അത് അണ്ടർ റിപ്പോർട്ടഡ് ആണ്. നമ്മൾ നിന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലിൽ മെസ്സേജ് വരും, കുട്ടിയെ കാണാതായി പിടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് മൊബൈലിൽ തന്നെ അലേർട്ട് വരുമായിരുന്നു.
എപ്പോഴും വരുമായിരുന്നു മെസ്സേജുകൾ.
അത് നമ്മുടെ നാട്ടിൽ കമ്പാരിറ്റീവ്ലി കുറവാണ് പോപ്പുലേഷനിൽ.
ഇവിടെ ഇല്ലാന്നല്ല, ഇവിടെ ഇല്ലാന്ന് ഇവിടെ ഇല്ലാന്നല്ല, പക്ഷെ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ആ പോലീസ് ഇപ്പൊ ഒരുപാട് കേസുകൾ ഇവിടെ നടന്നല്ലോ, പിടിച്ചോണ്ട് പോയി എത്രയോ മണിക്കൂറിനുള്ളില് പോലീസ് അവരെ കണ്ടുകിട്ടി എന്ന് പറഞ്ഞിട്ട് അവരത്രയും ഉണ്ട്.
അല്ല, പിടിക്കാത്തതുമുണ്ട്, ഹോണസ്റ്റ്ലി പിടിക്കാത്തതുമുണ്ട്. പക്ഷേ ടോട്ടൽ പോപ്പുലേഷൻ നമ്മളിപ്പോൾ ഒരു ആയിരം പേരിൽ എത്ര സംഭവിക്കുന്നു എന്ന് നോക്കിയാൽ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവാന്ന് വേണേൽ പറയാം.
കുറവാണ്.
ഇപ്പം standard of living, quality of living ഇത് പറഞ്ഞ ആൾക്കാർ പോകുന്നത്, നമ്മളൊക്കെ ആദ്യം അങ്ങനെയാണ് പോകുന്നത്.
അതെ, അങ്ങനെയാണ് പോയത്.
പക്ഷെ അതിനുശേഷം പാസ്പോർട്ട് പോലും ഇല്ല, പേപ്പർ വർക്ക് പോലും ഇല്ലാത്ത ഒരുപാട് പേര് വന്നിട്ട് നമ്മളൊരു ഷോപ്പിങ്ങിന് ഒരിടത്ത് ഇറങ്ങുമ്പോൾ സേഫായിട്ട് എല്ലായിടത്തും ഫീൽ ചെയ്യില്ല.
ഒരുപാട് പേര് വന്നിട്ടിപ്പോൾ
നമ്മൾ നിന്ന് അങ്ങനെ ഒരു സ്ഥലത്ത് പോലും വരാറായപ്പോഴത്തേക്ക് അത് അലമ്പായി തുടങ്ങിയിരുന്നു.
പോലും. അതെ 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 ഒരു പേടിയോട് കൂടിയാണ് നമ്മളവിടെ ജീവിച്ചിരുന്നത്.
ഇവിടെ ആ പ്രശ്നമില്ല. ലാസ്റ്റ് ഒക്കെ ആയിക്കൊണ്ടിരുന്നപ്പോൾ ആദ്യം അങ്ങനെയല്ലായിരുന്നു. പിന്നെ Climate, ഏതൊരു മലയാളിയും പോലെ തന്നെ നമ്മളവിടെ പോകുമ്പോൾ ഓട്ടം സീസൺ ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്, മഞ്ഞ് കാണാൻ ഭയങ്കര രസമാണ്.
അല്ല, അടിപൊളി. ഉം.
പക്ഷേ ഇത് കോരാനും ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് പറയാൻ, ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജീവിത സാഹചര്യമായിട്ടാണ് എല്ലാവരും കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ചിലർ ഞങ്ങൾ മഞ്ഞൊന്നും കോരിയിട്ടില്ല. യെസ്, നിങ്ങളൊരു ബേസ്മെൻറ്റിലോ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റിലോ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രശ്നം വന്നിട്ടില്ല.
അതെ, നമുക്ക് പോരേണ്ട ആവശ്യമില്ല.
നമ്മളൊരു വീടായിട്ടെടുത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഡ്രൈവ് വേ, നമ്മുടെ സ്റ്റേഴ്സ്, ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടി വരുന്നു.
വീടായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. നമ്മള് നമ്മൾ തന്നെ ചെയ്യണം.
അതിലും ഡ്രൈവ് വേ നമ്മൾ ലേറ്റാകുന്ന ദിവസങ്ങളിൽ വണ്ടി വരും, നമ്മൾ നമ്മുടെ വണ്ടി മാറ്റി കൊടുക്കും, അവർ ചെയ്തിട്ട് പോകും.
മാറ്റി കൊടുത്ത് അവർ ചെയ്തിട്ട് പോകും. പക്ഷെ നമ്മൾ പോണം, അതിന് എഴുന്നേറ്റ് എടുക്കണം.
അതാണ് നമുക്ക് നേരത്തെ ഓഫീസിലൊക്കെ പോകേണ്ട ദിവസമൊക്കെ വരുമ്പോഴാണ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരുന്നത്, റൈറ്റ്. അപ്രതീക്ഷിതമായിട്ടൊരു സ്നോ സ്റ്റോം വന്നു, ഒരുപാട് തവണ ഉണ്ടായിരുന്നു ആ രണ്ട് വർഷത്തിൽ. അപ്പോൾ Climate
അത് മാത്രല്ല, ആ തണുപ്പുള്ള സമയത്ത് എങ്ങോട്ട് പോവാനും പറ്റത്തില്ല, ഒരു ഭയങ്കര ഡിപ്രഷനും. അത് വളരെ ഒരു വലിയൊരു പോയിന്റ് ആണ്.
അല്ല, അത് ഡ്രൈവിംഗ് റിസ്ക്കും കൂടെയാണ്.
കാനഡയിൽ. അതെ
നമ്മൾ ശരിയാണ്, വിന്റർ ടയേഴ്സൊക്കെയാണ്, വലിയ ടയറാണ്.
ആണ്, പക്ഷെ സ്ലിപ്പ് ആവാനൊക്കെ എത്ര മിനിറ്റ് വേണം.
ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പോകുന്ന റോഡിൽ ആക്സിഡൻസും ഒക്കെ കണ്ടിട്ടുണ്ട്.
നമ്മൾ തന്നെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ട്രക്ക് ഡ്രൈവേഴ്സ് ഒക്കെ എത്രയോ തവണ ഇങ്ങനെ സ്ലിപ്പ് ആവുന്നതൊക്കെ പല പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ തെന്നുന്നത് ഹൈവേസിൽ. പക്ഷെ നമ്മൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ വിന്ററിലുള്ള ലോങ് ഡ്രൈവ്സ് മാക്സിമം നിർത്തിയിരുന്നു.
അതെ, നമ്മൾ മാക്സിമം എല്ലാവരും, അതെ, നമ്മൾ മാത്രമല്ല എല്ലാവരും അവിടെ സിക്സ് മന്ത്സ് അധികം യാത്ര ചെയ്യാറില്ല.
ഉം. അല്ല, നമ്മളിപ്പം അവിടെ നിന്ന ബാക്കിയുള്ള കുടുംബങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഫുൾ കാനഡ ഓൾമോസ്റ്റ് നമ്മൾ ബൈ റോഡ് കവർ ചെയ്താണ്, റൈറ്റ്?
യെസ്, ഓൾമോസ്റ്റ് കണ്ടു, എല്ലാ പ്രോവിൻസും കണ്ടു.
അപ്പം ഡ്രൈവ് ചെയ്തിട്ടില്ല എന്നല്ല, സീസൺ
സമ്മറിലാണ് അവിടെ ട്രാവലിംഗിന് പറ്റത്തുള്ളൂ.
അതാണ്.
ആ പിന്നെ ആ സമയത്താണെങ്കിൽ അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് എല്ലാത്തിനും സമ്മർ എന്തായാലും.
അതായത് ഓട്ടം സമ്മറും ഓക്കെയാണ്, പക്ഷേ സമ്മർ ചൂടാണ്. ആ ഹോട്ടലുകളാണെങ്കിലും എവിടെ പോയാലും എല്ലാം എക്സ്പെൻസീവ്സ് ആണ്, എക്സ്പെൻസീവ് ഐറ്റംസ് ആണ്.
പക്ഷെ ഇവിടെ അവിടെ നോക്കുമ്പോ അങ്ങനെ ഒരു ഇതില്ല, എപ്പോ വേണമെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യാം.
അല്ല, അതിന് മെയിനായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പം അവിടെ നമുക്ക് എക്സ്പെൻസീവായി തോന്നിയിട്ട് നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചീപ്പായിട്ടാണ് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, റൈറ്റ്?
Climate അങ്ങനെയാണ്. ആ നമുക്ക് അങ്ങനെ തോന്നുന്നത്
എസ്പെഷ്യലി അവിടുത്തെ rent, total expenses, dead expense, gas.
dead expenses
ഇപ്പോൾ തണുപ്പ് ആറ് മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹീറ്റർ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ ഓബിയസ്ലി നമ്മളെ സംബന്ധിച്ച് ആ നാല് നില വലിയൊരു വീട് ഇത് ഫുള്ള് ഹീറ്ററായി കഴിയുന്ന ഉടനെ സെൻട്രലൈസ്ഡ് ആണ്, ഫുൾ സിസ്റ്റമാണ്. ബില്ല് വരുന്നത് ഹെവിയാണ്, അറുന്നൂറ് എഴുന്നൂറ് കനേഡിയൻ ഡോളർ വെച്ചാണ് ബില്ല് വരുന്നത്. പിന്നെ വാട്ടർ വേറെ. അത് കഴിഞ്ഞിട്ട് അവിടെ വീടുകളായതുകൊണ്ട് നമുക്ക് റൂഫിൽ എക്സ്ട്രാ ഹീറ്റിംഗ് ഇട്ട് വെക്കണം, ഹീറ്റിങ്, റൈറ്റ്?
റൂഫ് ഹീറ്റിംഗ്
ആ ഒരു മൂന്ന് നാല് മാസം അത് അങ്ങനെ തന്നെ കിടക്കുക.
അങ്ങനെ ഓഫ് ചെയ്യാനൊന്നും പറ്റത്തില്ല
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു എനിക്കൊന്ന് നാൽപ്പത് മുതൽ അറുപത് ഡോളർ എന്തോ മാസം എക്സ്ട്രാ വരുമായിരുന്നു ആ റൂഫിൽ മാത്രം, നമ്മൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അതങ്ങനെ കിടക്കും ഓൺ ചെയ്ത്.
മാത്രം ഇല്ലെങ്കിൽ.
അപ്പം ഫൈനാൻഷ്യൽ സൈഡിൽ അവിടെ വന്നൊരു ചേഞ്ച് നാട്ടിൽ വന്നപ്പോൾ ഹെവിയായി.
അതെ,
ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ എഫേർട്ടിൽ നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ നല്ലത് എന്ന് തോന്നിയ കാര്യം Climate, ഓട്ടം സീസൺ, വിൻ്ററിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്.
ഓട്ടം സീസൺ സ്പ്രിങ് സ്പ്രിങ്ങും കുഴപ്പമില്ല,
ആ ഓക്കെ, ഓബിയസ്ലി നമുക്ക് മറ്റേ ഒരു കൊറിയൻ അല്ലെ ജാപ്പനീസ് കൈൻഡ് ഓഫ് സ്പ്രിംഗ് ഒന്നും അല്ലെങ്കിൽ പോലും നല്ല, നമ്മുടെ നാട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല സ്പ്രിങ് തന്നെയാണ് ക്ലൈമറ്റിൽ ആ ഒരു സൈഡിൽ ഒരു ടൂറിസം പേർപ്പസിന്.
നല്ലതാണ്.
പക്ഷേ ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ എന്നാൽ പിന്നെ ടൂറിസത്തിന് ഒരു മാസം പോയാൽ മതി ആ ഒരു മാസത്തേക്ക്, റൈറ്റ്? നിർത്തി വരാത്ത ആളുകളോട് ഇപ്പം ട്വൽവ് മന്ത്സ് ലേറ്റർ എന്ന് ചിന്തിക്കുമ്പോൾ മെയിൻ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ബിസിനസ് അറ്റ് എ ടൈം നമുക്ക് ഈ ഒരൊറ്റ വർഷം കൊണ്ട് റൺ ചെയ്യാനുള്ള ക്യാപിറ്റൽ കാനഡയിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രം സ്വരൂപിക്കാൻ പറ്റി.
പറ്റി.
അതിനുശേഷം ഈ പറയുന്ന പോലെ പുതിയൊരു വീട് പണിതതുണ്ട്, നമ്മൾ വീട് വാങ്ങിച്ചതുണ്ട്, വേറെ സ്ഥലം വാങ്ങിച്ചതുണ്ട്, ഇപ്പം അടുത്ത സ്ഥലം ടോക്കൺ കൊടുത്തതുണ്ട്. ഇതെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഒരേ സോഴ്സ് ഓഫ് ഇൻകം തന്നെയാണ്, അതിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
അതെ, ഒന്നും വന്നിട്ടില്ല.
എക്സ്പെൻസിനാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അതേ എക്സ്പെൻസിൽ നിന്നുകൊണ്ട് ഇവിടെ ഈ ബിസിനസ്സുകൾ റൺ ചെയ്യാൻ, നമ്മുടെ ഈ വണ്ടികളുടെ ഇ എം ഐ അടഞ്ഞു പോകാൻ, ഇതെല്ലാം ആ ഒരൊറ്റ സാധനത്തിൽ കവറായി പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ട്വൽവ് മന്ത്സ് ലേറ്റർ എന്ന് പറഞ്ഞിട്ട് ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ലേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ടിങ് ടിങ് അടിക്കില്ലേ, അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ട്വൽവ് മന്ത്സ് ലേറ്റർ പത്തിൽ എത്ര ശതമാനം പോസിറ്റീവായിട്ട് തോന്നുന്നു? സോ ഒരു റേറ്റിംഗ് ആണെന്ന് വിചാരിക്കുക, zero to ten, in which ten is the highest.
Seven to eight consider.
എല്ലാം കൺസിഡറേറ്റ്. ഞാൻ ആക്ച്വലി നയൻ കൊടുക്കും. ആകെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടെ പ്രൈവസിയാണ്, മൂന്ന് പേര് മാത്രമേ ഉള്ളൂ.
Yes, അതെ, ആരും നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ വരത്തില്ല.
ആ കോമൺ.
പിന്നെ അവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ട്രാഫിക് റൂൾസ് എല്ലാവരും പാലിക്കും.
അതൊന്നുമില്ല.
അതൊരു കാര്യം അവിടുത്തെ നല്ലതാണ്. ഇവിടെ അതില്ല.
ആ അവിടെ കുറവാണ് ഈ വെട്ടിക്കുന്നത്.
അതിവിടെ ഒരു കുറച്ച് ആ, ബുദ്ധിമുട്ടാണ്.
ഇവിടെ റോഡിലിറങ്ങിയാൽ അതൊരു ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞ ഒരു ഒരു റിസ്ക് ആണ്, ഒരു കടമയാണത്.
എഗ്രീഡ് ആണ്. പക്ഷേ ആ ഒരു സാധനം കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ഫീൽഡും നോക്കൂല്ലോ. ഇപ്പം ടാക്സ്, അവിടുത്തെ ഇൻകം ടാക്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ശമ്പളമുള്ള ഒരാളെ സംബന്ധിച്ച് അവന്മാരെ അറക്കുകയാണ്.
അതെ അതെ.
അതിന് റീസൺ ഉണ്ട്. അവിടെ ഒരു പണിയും ചെയ്യാത്ത ഒരു എട്ടും പത്തും പിള്ളേരെ ഉണ്ടാക്കുന്നവർക്കും ഒക്കെ കൊടുക്കണം ബെനിഫിറ്റ്സ്, റൈറ്റ്?
അവിടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ആ അതാണ് ബെനിഫിറ്റ്സ് എന്തോ ഒരു ഇതാണ്
നമുക്കൊരു കുട്ടിയേ ഉള്ളൂ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മളെ പിഴിഞ്ഞേച്ച് വേണം പിള്ളേരെ ഉണ്ടാക്കി കളിക്കുന്നവർക്ക് കൊടുക്കാൻ.
അവരെ പോറ്റാൻ.
എല്ലാ ഭാഗത്തും ഇവിടെ ഒരു ഡ്രൈവിങ്ങിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ടാക്സിൽ അതിലും വലിയ പ്രശ്നമുണ്ട്.
എല്ലാം അല്ല, എല്ലാം തൂക്കി നോക്കുമ്പോൾ കേരളം തന്നെയാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പത്തിൽ ഒമ്പതും കൊടുക്കും.
ഒമ്പത്
കാരണം മെയിൻലി നേരത്തെ പറഞ്ഞ പോയിന്റുകളിൽ ഒന്നാണ്, ആറ് വയസ്സുള്ള നമ്മുടെ കുട്ടിക്ക്, ഇപ്പോൾ ആറാവാൻ പോകുന്ന കുട്ടിക്ക് അവൻ്റെ രണ്ട് സൈഡിലെ ഗ്രാൻഡ് പാരൻസിനോട് കൂടെയും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നുണ്ട്.
സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർ മാത്രമല്ല, എല്ലാ റിലേറ്റീവ്സും കസിൻസും എല്ലാവരും എല്ലാവരും അവനെല്ലാവരും ഇപ്പൊ അറിയാം.
ആ ഓബിയസ്ലി എല്ലാവരുടെയും കൂടെ കിട്ടുന്നുണ്ട്.
അവിടെ ആണെങ്കിൽ പലരെയും അവനറിയില്ല.
ആ ഇല്ല, അതൊരു വലിയൊരു ചേഞ്ചായിട്ട് കാണുന്നത്. കാരണം പാരൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആവറേജ് ഏജ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ഫേസിൽ അവർക്ക് ഇവൻ്റെ കൂടെ സമയം കിട്ടുക, ഇവൻ അവരുടെ കൂടെ സമയം കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയൊരു ലേണിംഗ് കേർവാണ്. അതൊരു ജയൻറ്റ് ലീപ്പാണ് ഈ പറഞ്ഞ ടോട്ടലിനകത്ത്. മോറൽ അല്ലെ വാല്യൂസ് ആൻഡ് പ്രിൻസിപ്പിൾസിനകത്ത് I am very happy about that. പക്ഷേ അതിനുശേഷം completely on the financial side. അപ്പോൾ പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ നാട്ടിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആകപ്പാടുണ്ടായത് പഴയ ഒരു വാഹനം വിൽക്കേണ്ടി വന്നു എന്നുള്ളത് മാത്രമാണ്.
ആ, നല്ലതിന് വേണ്ടിയായിരുന്നു.
ബട്ട് അത് അതിലും വലിയൊരു വാഹനം എടുക്കാനുള്ളത് കൊണ്ട് തീരെ വിഷമമായിട്ട് എന്തായാലും തോന്നിയിട്ടില്ല.
അതെ,
അപ്പോൾ ഇനി അവിടെ നിന്ന് നാട്ടിലേക്ക് വരണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ഞാൻ ഓബിയസ്ലി പറയാം, നിങ്ങൾക്ക് ജോലി എന്നുള്ളത് ഇൻകം എന്നുള്ളത് മെയിനാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ ബിലീഫുണ്ട്, നിങ്ങളുടെ ഏർണിംഗ് പൊട്ടൻഷ്യലിൽ പക്ക ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് അവിടെ നിന്നാലും ഇവിടെ നിന്നാലും എനിക്ക് ഉണ്ടാക്കാനുള്ള ഞാൻ ഉണ്ടാക്കും, പത്തോ പതിനഞ്ചോ ഇരുപതോ മണിക്കൂർ എത്ര വേണം ഞാൻ പണിയെടുക്കും എന്ന സ്വന്തം വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ നാട്ടിൽ വരുന്നതാണ് ഭേദം.
നാട്
കാരണം ഇവിടെ നിൽക്കാം, നിങ്ങൾക്ക് പല രാജ്യങ്ങളിൽ ബിസിനസ് ഓപ്പൺ ചെയ്യാം, അവിടെ നിങ്ങൾക്ക് വല്ലപ്പോഴും പോയി കൺസൾട്ടിങ് ആയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അവിടുത്തെ I D C use ചെയ്യാം, നാട്ടിലുള്ളപ്പോൾ വേണമെങ്കിൽ നാട്ടിൽ പ്രോപ്പർട്ടീസ് എല്ലാം വാങ്ങിച്ചു വെക്കാം. ഇൻകം ഓൾമോസ്റ്റ് സെയിം ആണ്, right? As an N R I ഇവിടുത്തെ ടാക്സ് റൂൾസ് നിങ്ങൾ അറിയണം. വൺ എയ്റ്റി സിക്സ് ഡേയ്സിന് മുകളിൽ നിന്നാലേ സ്റ്റാറ്റസ് മാറുന്നുള്ളൂ. ഒന്ന്, സെവൻ ഇയേഴ്സിൽ സെവൻ തേർട്ടി ഡേയ്സിന് മുകളിൽ നിന്നാലേ N R N O R status മാറുന്നുള്ളൂ. അതുവരെ still you are N O R. അപ്പം വെളിയിലുള്ള ഇൻകത്തിന് നിങ്ങൾക്ക് ടാക്സ് ഇല്ല ഓബിയസ്ലി. അപ്പം as an investor, as a trader എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. അപ്പം ആണുങ്ങളോട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നാൽ എല്ലാവർക്കും അവിടെ കണ്ട എല്ലാവർക്കും നാട്ടിൽ വരണമെന്നായിരുന്നു മെജോറിറ്റി ആണുങ്ങൾക്ക്.
അതെ അതെ.
സ്ത്രീകൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്.
സ്ത്രീകൾക്കാണ് കൂടുതലും അവിടെ നിൽക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി ഉള്ളത്.
അതെ,
സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നോക്കുകയാണെങ്കിൽ അവിടെ തന്നെ നിന്നോളൂ. പക്ഷെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ എന്നെല്ലാം നോക്കുമ്പോൾ നാട് തന്നെയാണ് നല്ലത്. അവർക്ക് നല്ലൊരു ഭാവിയും അതുപോലെ തന്നെ അവർ വഴിതെറ്റി പോവാതിരിക്കാനും. ഇവിടെ വഴിതെറ്റി പോയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഒരു പരിധി വരെ നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റും, നിൽക്കാനൊക്കെ പറ്റും.
ശാസിക്കാനും നിലനിർത്താനും. അതായത് ഇപ്പോൾ പറഞ്ഞതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ കഞ്ചാവ് ഗവൺമെൻറ് വിൽക്കുന്നു ലീഗലായിട്ട്, റൈറ്റ്?
അവരാണ് വിൽക്കുന്നത്. അതെ,
ഇവിടെ ഒന്നുമില്ലെങ്കിൽ അത് ഇല്ലീഗലാ,
ഇവിടെയും ഇത് പെരുകി വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ കാനഡയിൽ നിങ്ങൾ വിചാരിച്ചാൽ പോലും അത് പറ്റത്തില്ല സ്റ്റോപ്പ്.
പറ്റത്തില്ല. കാരണം പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോഴേ പിള്ളേർ സ്വന്തം രീതിയിൽ പോയി അവരവരുടേതായിട്ടുള്ള ജീവിതം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് ഒരു കൺക്ലൂഷനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളിത് വേ ചെയ്ത് നോക്കുകയാണെങ്കിൽ വേണോ വേണ്ടയോ എങ്കിൽ ഓബിയസ്ലി ഞങ്ങളോട് ചോദിച്ചാൽ ഒരു വർഷത്തിന് ശേഷം എല്ലാവരും പറഞ്ഞു നാട്ടിൽ പോയി ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു വരാൻ ചിന്തിക്കുമെന്ന്.
അതെ, നിങ്ങൾ തിരിച്ചു വരും.
വിസ സ്റ്റിൽ വാലിഡാ. പക്ഷെ ഞങ്ങൾ പറയുന്നത് നോ, ടൂറിസം പേർപ്പസിന് വേണമെങ്കിൽ മോൻ വലുതാകുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരിക്കൽ ഒന്നും കൂടെ പോകണമെന്നുണ്ട്, എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ.
അതെ, ടൂറിസത്തിന് വേണ്ടി. അതെ.
അല്ലാത്ത പക്ഷം I think നാടാണ് ബെറ്റർ.